ഏറ്റുമാനൂർ ശ്രീ വിദ്യാധിരാജ ചട്ടമ്പിസ്വാമി ആധ്യാത്മിക കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ വിദ്യാധിരാജ സമ്മേളനം നടത്തി. ഏറ്റുമാനൂർ ടൗൺ എൻഎസ്എസ് കരയോഗം ഹാളിൽ സംഘടിപ്പിച്ച സമ്മേളനം പ്രശസ്ത നാദസ്വര വിദ്വാൻ തിരുവിഴ ജയശങ്കർ ഉദ്ഘാടനം ചെയ്തു.
ആധ്യാത്മിക സാമൂഹിക മേഖലയെ വളരെയധികം സ്വാധീനിക്കുന്ന സ്വാമികളുടെ ആശയങ്ങളും ജീവിത ദർശനവും സമൂഹമാകെ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് തിരുവിഴ ജയശങ്കർ പറഞ്ഞു.
അതിന് കൂടുതൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. പക്ഷെ ഇപ്പോൾ മനസ്സിലാകുന്നത് ഇതൊക്കെ അറിയാനും പ്രവർത്തിക്കാനും ഒരു വയസ്സ് പ്രായമുണ്ട്. നമുക്ക് ലൗകിക ജീവിതത്തിൽ പല കാര്യങ്ങളും ഏർപ്പെട്ട് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാൻ നമുക്ക് മനസ്സ് സാധിക്കില്ല. അതിനുമൊരു വയസ്സ്. ഇപ്പോൾ എനിക്ക് മനസ്സിലായി ചട്ടമ്പിസ്വാമിയുടെ ആ ഇത്. ഏതായാലും ഇവിടെ ഇങ്ങനൊരു ഏറ്റുമാനൂർ ഇങ്ങനെ ഒരു കേന്ദ്രം പ്രവർത്തിക്കുന്നു എന്ന് അറിഞ്ഞതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. ഇനി അത് കുറെ കൂടെ കാര്യമായിട്ട് പ്രവർത്തി സാധാരണക്കാർക്ക് മനസ്സിലാകത്തക്ക രീതി കുറെ കൂടെ കാര്യങ്ങൾ പ്രവർത്തിക്കണം എന്നെല്ലാം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും നമസ്കാരം.
സംഘാടക സമിതി ചെയർമാൻ എൻ അരവിന്ദാക്ഷൻ നായർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ നെത്തല്ലൂർ ഹരികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. പി പി മുരളീധരൻ തുടർ പദ്ധതികൾ വിശദീകരിച്ചു. ഏറ്റുമാനൂർ ഹിന്ദുമത പാഠശാല സംഘം പ്രസിഡന്റ് പ്രൊഫസർ പി എസ് ശങ്കരൻ നായർ, കേരള ക്ഷേത്ര സംരക്ഷണ സമിതി ജില്ലാ പ്രസിഡന്റ് കെ പി സഹദേവൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. i4U news, Ettumanoor.